Israel ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറാകാത്ത ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് Israel ഇപ്പോൾ. ഹമാസ് നേതൃത്വ നിരയിൽ കൂടുതൽ നേതാക്കളെ വധിക്കുകയാണ് Israel ചെയ്യുന്നത്. ഗാസയിലെ നസർ ആശുപത്രി തകർത്ത് ഹമാസ് നേതാവ് ഇസ്മയിൽ ബർഗൂമിനെ വധിച്ചിരിക്കുകയാണ് Israel ഇപ്പോൾ. ഹമാസ് ഈ വാർത്ത സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദാവിന്റെ വധത്തിന് പിന്നാലെയാണ് ഇസ്മയിലിന്റെ വധം നടന്നിരിക്കുന്നത്. ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആക്രമണം നടത്തിയതെന്ന് Israel സൈന്യവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിലെ സർജിക്കൽ വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് നേരെയായിരുന്നു Israel പ്രധാനമായിട്ടും ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടും ആരോഗ്യ മന്ത്രാലയം നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്മയിൽ ബർഹൂം ആശുപത്രിയിൽ ചികിത്സ തേടുന്നുണ്ടെന്ന് അറിഞ്ഞതിന് പിന്നാലെയായിരുന്നു ആക്രമണമുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തെക്കൻ ഗാസയിലുണ്ടായ Israel ആക്രമണത്തിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബൽദാവിൽ മരണപ്പെടുകയും ചെയ്തു. നസർ ആശുപത്രിയിലുണ്ടായ ആക്രമണത്തിന് 5 പേരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനീസിലെ ആശുപത്രിയുടെ സർജിക്കൽ കെട്ടിടത്തിൽ തീപിടുത്തത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തവുമാണ്. രഹസ്യാന്വേഷണ വിവരങ്ങളെ തുടർന്നായിരുന്നു ആക്രമണം നടത്തിയതെന്നും അതുപോലെ സ്ഥലത്ത് നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് കൃത്യമായ ആയുധങ്ങൾ ഉപയോഗിച്ചതായും Israel സൈന്യം വെളിപ്പെടുത്തുകയും ചെയ്തു. കൊല്ലപ്പെട്ടത് ഹമാസ് നേതാവ് ഇസ്മയിൽ ബർഹൂം ആണെന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ചൊവ്വാഴ്ചയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം Israel വീണ്ടും ഗാസയിൽ ആക്രമണം തുടങ്ങിയിരുന്നത്. ഗാസ സിറ്റി അടക്കമുള്ള വടക്കൻ ഗാസയിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണെന്ന് Israel സൈന്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലസ്തീനികളോട് വടക്കൻ ഗാസ വിട്ടുപോകാൻ അറിയിച്ചില്ലെന്നും എന്നാൽ പുറത്തുനിന്ന് അങ്ങോട്ട് ഇനി ആരെയും കടത്തിവിടില്ലെന്നുമാണ് Israel സൈന്യം പറഞ്ഞിരുന്നത്. ഖാൻ യൂനീസിലെ അൽമവാസി മേഖലയിലെ ടെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിലായിരുന്നു ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ സലാഹ് കൊല്ലപ്പെടുകയും ചെയ്തത്.